തീത്തോസിനെഴുതിയ ലേഖനം രണ്ടിൻ്റെ പതിനൊന്ന്. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. കൃപയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിവരാത്ത ആവേശവും അറിവുമാണ് പൗലോസ് അപ്പോസ്തലന് ഉണ്ടായിരുന്നത്. തൻ്റെ ഓരോ ലേഖനങ്ങളിലും കൃപയുടെ വിവിധ സ്വഭാവ സവിശേഷതകളും പ്രവൃത്തികളും രേഖപ്പെടുത്തുന്നു. ഇവിടെ കൃപയെക്കുറിച്ച് പറയുമ്പോൾ അത് സകല മനുഷ്യർക്കും രക്ഷയ്ക്കുള്ളതാണെന്ന് ഒന്നുകൂടെ ഉറപ്പിച്ചെഴുതുന്നു. സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കാൻ യേശു കൽപ്പിച്ചത് സുവിശേഷത്തിന് രക്ഷിക്കാൻ കഴിയാത്ത ഒരു മനുഷ്യനും ഇല്ലാത്തതിനാലാണ്. ഏത് കഠിന പാപച്ചേറ്റിൽ നിന്നും കൃപ മനുഷ്യനെ കരകയറ്റുകയും രക്ഷയുടെ പാറയിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചു എന്നത് ക്രിസ്തുവിൻ്റെ ആഗമനത്തെയും ക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ ആവിർഭാവത്തെയും വർണ്ണിക്കുന്നതാണ്. ഗ്രീക്കിൽ എപ്പിഫാനിയോ എന്ന പദമാണ് ഉദിച്ചു എന്നതിന് പറയുന്നത്. പ്രത്യക്ഷപ്പെടുക, വെളിപ്പെടുത്തുക, വെളിച്ചത്ത് കൊണ്ടുവരിക, സൂര്യൻ, നക്ഷത്രം ഇവയൊക്കെ ഉദിക്കുക എന്നിവയ്ക്കൊക്കെ ഈ പദമാണ് ഉപയോഗിക്കുന്നത്. യേശുക്രിസ്തു ദൈവത്തിൻ്റെ എപ്പിഫാനി അഥവാ പ്രത്യക്ഷത എന്ന് പറയുന്നുണ്ട്. പാപത്തിൻ്റെ കൂരിരുട്ടിൽ പതിച്ചുപോയ മനുഷ്യനെ ഇരുൾ മാറ്റി ജീവന്റെ സത്യവെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ ഉദിച്ചതാണ് ദൈവകൃപ. സകല മനുഷ്യർക്കും രക്ഷയ്ക്കായി ഉദിച്ച ദൈവകൃപ നമ്മെയും യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയ്ക്കായി ഒരുക്കുന്നു എന്ന് തുടർന്ന് അപ്പോസ്തലൻ പറയുന്നുണ്ട്. ഒരിക്കൽ പാപികളെ രക്ഷിക്കാൻ പ്രത്യക്ഷനായ യേശുക്രിസ്തു പാപം കൂടാതെ തനിക്കായി കാത്തുനിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി വീണ്ടും പ്രത്യക്ഷനാകും. അപ്പോൾ നാം അവിടുത്തെ അടുക്കലേക്ക് ചേർക്കപ്പെടണമെങ്കിൽ ഈ ലോകത്തിൽ ഭക്തികേടും പ്രപഞ്ചമോഹവും വർജിക്കണം. അതിനായി ദൈവകൃപ നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു എന്നാണ് തുടർന്ന് പറയുന്നത്. രക്ഷിച്ച കൃപ ശിക്ഷിച്ച് രക്ഷയിൽ വളർത്തുകയും ചെയ്യുന്നു. അത് നാം കർത്താവിനോട് കൂടെ നിത്യകാലം വസിക്കാൻ വേണ്ടിയാണ്. ആകയാൽ കൃപ നൽകുന്ന ബാലശിക്ഷകൾ നമ്മുടെ അനുഗ്രഹമാണ്. അപ്പൻ മക്കളെ എന്ന പോലെ നമ്മെ സ്നേഹത്തോടെ ശാസിക്കുമ്പോൾ വേദനയുണ്ടായാലും സന്തോഷത്തോടെ അതിനെ അംഗീകരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.